നമസ്കാരം. ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളുമോ എന്ന് ചോദിച്ച ആ ഒരു പഴമൊഴി പോലെ തന്നെ ഇവിടെ ലബനോന് വെച്ചത് ഇസ്രായേലിന് കൊള്ളുമോ എന്ന് ചിന്തിക്കേണ്ട സമയമാണ്. അങ്ങനെ ചോദിക്കേണ്ട ഒരു അവസ്ഥയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. ഈ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ലബനോനിലേക്കും അതുപോലെ തന്നെ ഗസയിലേക്കും യമനിലേക്കും ഒക്കെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ലബനോനിലേക്ക് ഈ അടുത്ത സമയങ്ങളിൽ പോലും ആക്രമണം ഉണ്ടായി. എന്നാൽ ഈ ആക്രമണങ്ങൾ ഇസ്രായേലിന് ശക്തമായ തിരിച്ചടി കിട്ടാൻ പോകുന്നു ഈ ആക്രമണങ്ങളെ തുടർന്ന്, ഈ ആക്രമണത്തിന്റെ ഭാഗമായി തന്നെ എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഒരുങ്ങുന്നു ഇറാനിൽ. അത് ഇസ്രായേൽ തന്നെ സമ്മാനിച്ചതാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. G B U thirty nine B എന്ന് പറയുന്ന അമേരിക്കൻ ബോംബുകൾ ഉപയോഗിച്ചാണ് ഈ കഴിഞ്ഞ സമയങ്ങളിൽ ലബനോനിൽ ഇസ്രായേൽ ആക്രമണം നടത്തിയത്. എന്നാൽ ഈ ബോംബുകളിൽ ചിലത് പൊട്ടിയില്ല. നേരത്തെ തന്നെ ആ വാർത്തകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ കുറച്ചുകൂടെ ആധികാരികമായിട്ടുള്ള വിവരങ്ങൾ ടൈംസ് ഓഫ് ഇന്ത്യ പോലുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ലബനോനിലെ ഹിസ്ബുള്ള ഈ ബോംബിന്റെ ചിത്രങ്ങൾ എടുത്തു. ചിത്രങ്ങൾ എടുത്തതിന് ശേഷം ഇവിടെ റിവേഴ്സ് എഞ്ചിനീയറിംഗിനായി ഈ ബോംബിന്റെ ഘടകങ്ങൾ അത് ഇറാനിലേക്ക് അയച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ഇറാനാണെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ അവരവരുടെ മിടുക്ക് നേരത്തെ തന്നെ വളരെ കൃത്യമായി അത് ലോകത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മിസൈലുകളും അതുപോലെ തന്നെ മറ്റ് സാങ്കേതിക വിദ്യകളുമൊക്കെ കാര്യമായ രീതിയിൽ കൈമാറിയിരുന്നത് റഷ്യയാണ്. റഷ്യയിൽ നിന്നും സ്വന്തമാക്കുന്ന ആയുധങ്ങൾ, ആ ആയുധങ്ങൾ എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് മനസ്സിലാക്കി അതേ രീതിയിലുള്ള അതിനേക്കാൾ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ നിർമ്മിക്കുന്ന കാര്യത്തിൽ അവർ മിടുക്ക് കാണിച്ചിരുന്നു. ഇപ്പോൾ റഷ്യ ഇറാനിൽ നിന്നും ആയുധങ്ങൾ വാങ്ങിക്കുന്നതിന്റെ തിരക്കിലാണ്. റഷ്യ യുക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യക്ക് നിരവധി ഡ്രോണുകളും അതുപോലെ തന്നെ മിസൈലുകളുമൊക്കെ ഇറാൻ നൽകിയിട്ടുണ്ട് എന്ന വാർത്തകൾ കഴിഞ്ഞ സമയങ്ങളിൽ പുറത്തു വന്നിരുന്നു. അതേസമയം റഷ്യയിൽ നിന്നും ചൈനയിൽ നിന്നുമൊക്കെ ഇറാൻ യുദ്ധവിമാനങ്ങളും സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാലും ഇവിടെ ലബനോനെ ഇല്ലാതാക്കാൻ, ഹിസ്ബുള്ളയെ ഇല്ലാതാക്കാൻ, അല്ലെങ്കിൽ ഗസയിലെ ഹമാസിനെ ഇല്ലാതാക്കാൻ, യമനിലെ ഹൂത്തികളെ ഇല്ലാതാക്കാൻ ഇസ്രായേൽ വർഷിച്ച ബങ്കർ ബസ്റ്റർ ബോംബുകൾ അതേ രീതിയിൽ തന്നെ അതിനേക്കാൾ പ്രഹരശേഷിയോടുകൂടി ഇറാൻ ഇപ്പോൾ നിർമ്മിക്കുകയാണ്. ഇസ്രായേൽ ഇട്ട പൊട്ടാത്ത ബോംബുകൾ, അമേരിക്കൻ ബോംബുകൾ അതെങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത് എന്ന് സൂക്ഷ്മ പരിശോധന നടത്തി ആ ബോംബുകൾ ഇപ്പോൾ ഇറാന്റെ രഹസ്യ താവളത്തിൽ ഒരുങ്ങുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. വരാനിരിക്കുന്ന യുദ്ധം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന്റെ ഉന്മൂലനമാണ് ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് എന്ന് ഇറാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ആ ഉന്മൂലനം ഏതു വഴിയിലൂടെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്.